What, who, when, where, why, which, how. ഈ വേർഡ്സ് ഒക്കെ നമ്മൾ ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സാണ്. അപ്പൊ ഈ വേർഡ്സ് ഒക്കെ എങ്ങനെ ഏത് സിറ്റുവേഷനിൽ യൂസ് ചെയ്യാം എന്നാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് 2-3 ദിവസമായിട്ട്. സോ നമ്മൾ വാട്ടും ഹൂയും when, where ഈ വേർഡ്സ് ഒക്കെ എവിടെയാണ് ഏത് സിറ്റുവേഷൻസിലാണ് യൂസ് ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടു. സോ ഇനി നമുക്ക് വൈയും വിച്ചും ഹൗ എവിടെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. ഇപ്പൊ തന്നെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. സോ വൈന്റെ മീനിങ് എന്താ മലയാളത്തില്? വൈ എന്ന് പറയുമ്പോൾ റീസൺസ് ആണ് അന്വേഷിക്കുന്നത്. ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ റീസൺസ് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈ എന്ന് പറഞ്ഞ വേർഡ് യൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ട് എന്നാണ് വൈന്റെ മലയാളം മീനിങ് വരുന്നത്. എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് നീ അങ്ങനെ ചെയ്തത്, എന്തുകൊണ്ട്. Why are you late? നീ എന്തുകൊണ്ടാണ് ലേറ്റ് ആയത്, ലേറ്റ് ആവുന്നത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് why are you late എന്ന് ചോദിക്കാം. Why do you like that song? നിനക്ക് എന്തുകൊണ്ട് ആ സോങ് ഇഷ്ടമായി, ആ സോങ് ഇഷ്ടമാവാനുള്ള റീസൺസ് ആണ് നമ്മളോട് ചോദിക്കുന്നത്. Why is he sad? അവൻ എന്ത് കാരണത്താലാണ് സാഡ് ആയിരിക്കുന്നത്, അവൻ എന്തുകൊണ്ടാണ് വിഷമിച്ചിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. സോ why എവിടെയാണ് യൂസ് ചെയ്യുന്നത്? റീസൺസ് അറിയാൻ വേണ്ടിയിട്ടാണ് സിറ്റുവേഷൻസിൽ നമ്മൾ വൈ യൂസ് ചെയ്യുന്നത്. വിച്ച് എന്ന് പറഞ്ഞൊരു വേർഡ് നമ്മൾ എവിടെ യൂസ് ചെയ്യുന്നത്? ആൾക്കാരുടെ ചോയ്സസ് അറിയാൻ വേണ്ടിയിട്ടാണ് വിച്ച് നമ്മൾ യൂസ് ചെയ്യുന്നത്. വിച്ചിന്റെ മലയാളം മീനിങ് വരുന്നത് ഏത് എന്നാണ്. ഏത്, ചോയ്സസ് അറിയാൻ വേണ്ടിയിട്ട്. Which colour do you prefer? നീ ഏത് കളറാണ് പ്രിഫർ ചെയ്യുന്നത്? രണ്ട് സാധനം കൊടുക്കാണ്, പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, ഇതിലേതാണ് നീ പ്രിഫർ ചെയ്യുന്നത്? നമ്മുടെ ചോയ്സ് ആണല്ലേ, ഏത് ചൂസ് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഡിസിഷനാണ്. അപ്പൊ ചോയ്സസിന് വേണ്ടിയിട്ടാണ്, അതായത് ചോയ്സ് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ which use ചെയ്യുന്നത്. Which team won the game? ഏത് ടീമാണ് ഗെയിം വിൻ ആയത്, അത് ഏതാണ് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ ഏത് ടീം ഏതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ which use ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് എന്താ? Which dress should I wear? ഞാൻ ഏത് ഡ്രസ്സ് വെയർ ചെയ്യണം, ഏത്. ഈ ഒരു സിറ്റുവേഷൻസിലാണ് നമ്മൾ ഏത് യൂസ് ചെയ്യുന്നത് മനസ്സിലായി. ഇനി ഹൗ എന്ന് പറഞ്ഞൊരു വേർഡ് ഏതൊക്കെ സിറ്റുവേഷൻസിൽ നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ള കാര്യം നിങ്ങൾ റെഫർ ചെയ്ത് കണ്ടുപിടിച്ചിട്ട് വരിക. ആൻഡ് നമുക്ക് കമന്റ് ബോക്സിൽ ഡിസ്കസ് ചെയ്യാം അതിനെക്കുറിച്ച്. അതിന് പറ്റിയിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ എക്സാമ്പിൾസും കണ്ടുപിടിച്ച് വരിക. നമുക്കിതൊരു ഡിസ്കഷൻ ആയിട്ട് കൊണ്ടുപോകാം, നിങ്ങൾക്കും നമുക്കും ഒന്നിച്ചിരുന്ന് പഠിക്കാം. സോ ഇതുപോലെ ഈസി ആയിട്ടാണ് ഇംഗ്ലീഷ് മിത്രയിൽ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോ വേർഡും എവിടെ യൂസ് ചെയ്യാം, അതെന്തുകൊണ്ട് അതങ്ങനെ വന്നു, അതിനുള്ള റീസൺ എന്താണ്, ആ ഒരു വേർഡ് ആ ഒരു സെന്റൻസിൽ യൂസ് ചെയ്യാൻ, വൈ എന്തുകൊണ്ട്, why are you ലേറ്റിൽ why are you, ഈ വൈ യൂസ് ചെയ്തത് എന്തുകൊണ്ടാണ്, അതിന്റെ റീസൺസ് അറിയാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് പഠിച്ച് എക്സാമ്പിൾസ് ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് പഠിക്കാം. സോ ഇത്തരത്തിൽ നിങ്ങൾക്കും ഈസി ആയിട്ട് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ച് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയിലെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്ത് കോഴ്സിൽ ജോയിൻ ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.